ഹലോ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ജീപ്പിൻ്റെ വർക്ക്ഷോപ്പ് വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ റേഡിയേറ്ററിൻ്റെ ഭാഗത്തോട് നമ്മളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ പൈപ്പ് വിട്ടുപോയ സമയത്ത് നമ്മൾ radiator പൊട്ടിക്കും, ഒരു ഇഞ്ച് നമ്മൾ താഴോട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് മാത്രം നമ്മൾ വേറെ ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ radiator നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം, ഒന്ന് ഫ്ലഷ് ചെയ്യണം. കാരണം അതിനകത്തൊക്കെ അത്യാവശ്യം നല്ല ചെളിയും തുരുമ്പിൻ്റെ അംശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്ലഷ് ചെയ്തിട്ട് നമ്മൾ നേരെ radiator coolant ആക്കാൻ പോകണതാണ്. അപ്പോൾ മച്ചാന്മാർ, അതിനായിട്ട് ഞാൻ മോട്ടോ ഫ്രീസിൻ്റെ radiator കൂളൻ്റാണ് എടുത്തേക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ബ്രാൻഡാണ്. നമ്മുടെ പജോറോ സ്പോർട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സിവിക്കിലാണെങ്കിലും ഈ സെയിം ബ്രാൻഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കണേ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ജോസനാട്ടോ. എല്ലാവർക്കും ജോസൻ എന്ന് പറഞ്ഞാൽ അറിയില്ല, നമ്മുടെ ബേഡ് ഐ ഷൂട്ടർ ആൾ യൂട്യൂബർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആളാണ് പറഞ്ഞത് നമുക്കിതൊന്നും ചെയ്ത് നോക്കാം, കാരണം ഫ്ലഷ് ചെയ്യണമെന്ന് പറയാൻ കാരണം
radiator ബ്ലോക്ക് ആവാണ്ടിരിക്കും, ഭാവിയിൽ തുരുമ്പ് കയറാണ്ടിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് radiator ഫ്ലഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം നമുക്ക് ഈ ബോണറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. കാരണം വണ്ടി ഇപ്പോൾ ഓടി വന്നുള്ളൂ. ഈ ടൈമിൽ വണ്ടിയുടെ radiator ഓപ്പൺ ചെയ്തുള്ള അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലേ, മുഖമൊക്കെ ഒരുമാതിരി വികൃതമായി പോകും.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ മുഖത്തേക്ക് തെറിക്കും, വെള്ളം തെറിക്കും.
തെറിക്കുമല്ലേ?
തിളച്ച വെള്ളമാണെങ്കിൽ വെള്ളം, കൂളൻ്റാണെങ്കിൽ coolant നമ്മുടെ മുഖത്തേക്ക് തെറിക്കും.
തെറിക്കുമല്ലേ? അപ്പോൾ അതെല്ലാവരും ആ കാര്യം ഈ കാര്യം ശ്രദ്ധിക്കാൻ നിൽക്കുക, മുന്നോട്ട് പോകല്ലേ.
ഈ അടപ്പ് തെറിച്ച് മേലോട്ട് പോകും, നമ്മുടെ കയ്യിൽ നിൽക്കില്ല.
അപ്പോൾ അത്രയ്ക്ക് പ്രഷറായിരിക്കുമല്ലേ ഇതിൻ്റെ അകത്ത്?
പിന്നെ അത്രയ്ക്ക് തുറക്കണമെന്ന് വലിയ നിർബന്ധം, അർജൻറ്റായിട്ട് തുറക്കണമെന്ന് വലിയ നിർബന്ധമാണെങ്കിൽ വലിയ മറ്റേ കരിമ്പടം പോലത്തെ തുണിയോ അല്ലെങ്കിൽ ചാക്കിട്ടിൻ്റെ മേളിലേക്ക് വകഞ്ഞ് പിടിക്കുക, എന്നിട്ട് പ്രസ് ചെയ്തുകൊണ്ട് തുറക്കുക.
ഓക്കെ, ടെർക്കിയോ അങ്ങനെ എന്തെങ്കിലും അല്ലേ? പറഞ്ഞു പിടിക്കുക, തുറക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക.
അങ്ങനെയാണ് തുറക്കുക.
വണ്ടി ഓടി വന്ന് കൊണ്ട് നിർത്തുമ്പോൾ തന്നെ മാക്സിമം ആൾക്കാർ ഇത് ഈ സാധനം ഓപ്പൺ ആക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് അവരുടെ ദേഹത്തും മുഖത്തിനൊക്കെ വലിയ വലിയ ക്ഷതം സംഭവിക്കും അല്ലേ?
പിന്നെ
അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴാണ് ഈ സൈഡിൽ കൂടെ ചെറിയ ലീക്കും കാര്യങ്ങളും. നമ്മൾ കഴിഞ്ഞ ദിവസം മാറിയ ഓസിൻ്റെ ആ ഓ ക്ലിപ്പിൻ്റെ അവിടെ ചെറുതായിട്ട് ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചെറിയ ലീക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അത് നമ്മൾ കണ്ടു പാടെ അപ്പം തന്നെ അങ്ങ് മുറുക്കാണ് കേട്ടോ. അത്യാവശ്യം ലൂസ് ഉണ്ടല്ലേ?
ലൂസായിരിക്കുന്നത്.
ഓക്കെ, കണ്ടില്ലേ എവിടെ നിന്നൊക്കെയാണ് ഓരോ ഓരോ പണി കാണണമെന്ന് നോക്കി. പക്ഷെ അന്ന് വർക്ക്ഷോപ്പിൽ അവർ ചെയ്ത സമയത്ത് ഈ ലീക്ക് കണ്ടിട്ടുണ്ടാവില്ല. കണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ചെയ്താണല്ലേ.
ലീക്ക് വരണമെങ്കിലേ കുറച്ച് നേരം ഓടുമ്പോഴേ ഈ ലീക്ക് വന്നു കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ പനച്ച് വരണ്ടേ, അതിനുള്ള സമയം വേണ്ടേ.
ആ വേണം, സമയം വേണമല്ലേ.
ആദ്യം സ്റ്റാർട്ടാക്കുമ്പോൾ വരത്തില്ലല്ലോ, കുറേ ഓടിക്കഴിയുമ്പോഴേ ലീക്ക് ഇറങ്ങി വരുള്ളൂ.
ഇതിപ്പോൾ ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ കണ്ടു. അതെ അതെ
അപ്പം ഇനി ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നിലവിൽ കിടക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഡ്രെയിൻ ചെയ്യണം. അതിനായിട്ട് ഇതിൻ്റെ ഈ റേഡിയേറ്ററിൻ്റെ അടിയിലായിട്ട് ഒരു ഡ്രെയിൻ സ്ക്രൂ ഉണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ അത് തുറക്കുന്ന കൂട്ടത്തിൽ ഇതും തുറന്നു വെക്കണം, അല്ലെങ്കിൽ വെള്ളം ശരിക്കും പുറത്തേക്ക് പോകത്തില്ല. അപ്പോൾ ആദ്യം നമുക്ക് റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് തുറക്കാം. ക്യാപ്പ് തുറക്കുന്നു, ക്യാപ്പ് തുറന്ന് മാറ്റി വെക്കുക. ഇനി ഈ റേഡിയേറ്ററിൻ്റെ അടിയിൽ ഒരു ഡ്രെയിൻ സ്ക്രൂ ഉണ്ട്, അത് ഞാൻ ലൂസാക്കാം. ഞാൻ വണ്ടിക്ക് അടിയിലേക്ക് കയറുകയാണ്. ഇതാകുമ്പോൾ പിന്നെ ടയർ വലുതായതുകൊണ്ട് ജാക്കിയൊന്നും വെക്കണ്ട.
അതല്ലേ,
എന്നാ എളുപ്പ. എവിടെയാട്ടാ കണ്ടോ ഈ സാധനം?
ഇതിൽ കാണാൻ കഴിയുന്നില്ലല്ലോ. ഒരു മിനിറ്റ്, ഞാൻ മച്ചന്മാരെ ഞാനും കൂടെ നേരെ അടിയിലോട്ട് പോവാണ് കേട്ടോ.
ഓ, അത് കട്ട് ചെയ്താൽ മതി. ഇതാണ് ആ ഡ്രെയിൻ സ്ക്രൂ എന്ന് പറയും. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനമാണ്. വലിയ ഇത് തിരിച്ച് ടൈറ്റ് ചെയ്യുമ്പോഴും ഓവറായിട്ട് ടൈറ്റ് ചെയ്യരുത്, പൊട്ടിപ്പോകും.
പൊട്ടി പോകാൻ സാധ്യതയുണ്ടല്ലേ?
ജസ്റ്റ് ഇങ്ങനെ ഹാൻഡ് ടൈറ്റ് മാത്രമേ ചെയ്യാവുള്ളൂ. ഇച്ചിരി മാറിക്കാൻ വെള്ളം വരാൻ സാധ്യതയുണ്ട്.
അതല്ലേ,
ഞാൻ ഇച്ചിരി ചെരിഞ്ഞെടുക്കട്ടെ.
ഓക്കെ,
ഇതേ ഇപ്പോൾ സ്ക്രൂ ഓപ്പൺ ചെയ്യുമ്പോൾ വേണ്ടോ, വെള്ളം പുറത്തേക്ക് വരുന്നുണ്ടോ? ഇതിപ്പോൾ റേഡിയേറ്ററിലെ വെള്ളം മൊത്തം നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്.
എടുക്കുക അല്ലേ?
ഓക്കെ, ഞാനത് മൊത്തം തുറന്നു വിടുക.
ആ തുറന്നു തുറന്നു. ആ മാർക്കറ്റ് നല്ല തിളച്ച വെള്ളമാവില്ലേ?
തിളച്ച വെള്ളമല്ല നമുക്ക്. അതാ പറഞ്ഞ വണ്ടി ചൂടായിരിക്കും, തുറക്കരുത്, നമ്മുടെ കൈ പൊള്ളും.
ആ ആ ഉള്ളു.
നമ്മൾ തണുത്തോണ്ട് വിഷയമില്ല.
റേഡിയേറ്ററിനകത്തുള്ള വെള്ളം സുഖമായിട്ട് തന്നെ നമുക്ക് ഡ്രെയിൻ ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ റേഡിയേറ്ററിൻ്റെ തൊട്ട് അടിയിലായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ വെള്ളം തണുത്തതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. അപ്പം മച്ചന്മാരെ, നമ്മുടെ ജീപ്പിൻ്റെ radiator വലുതായതുകൊണ്ട് തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ പോകാൻ ഇച്ചിരി സമയം എടുക്കും.
ഇതുണ്ടോ ഈ റേഡിയേറ്ററിൻ്റെ ഉള്ളിൽ കണ്ടോ, അത്യാവശ്യം ഡേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മച്ചന്മാരെ, നല്ല രീതിയിൽ തന്നെ ചെളിയും.
ചെറിയ നേരത്തെ ഓയിലുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു, അതിൻ്റെ ഒരു കണ്ടന്റ് പോലെ തോന്നുന്നു. നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം.
അതിനിടയ്ക്കാണ് മച്ചന്മാരെ നമ്മൾ ഈ ഫ്ലഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ, അതായത് നമ്മൾ വെള്ളം മറ്റേ ഡ്രെയിനായി പോകുന്ന ടൈമിൽ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ജീപ്പിൻ്റെ റേഡിയേറ്ററിൻ്റെ പഴയ radiator ക്യാപ്പ്, നമ്മൾ ക്യാപ്പ് മാറിയിട്ടുണ്ടായിരുന്നു, നമ്മൾ പുതിയ ക്യാപ്പ് ആക്കിയായിരുന്നു. അപ്പം നേരത്തെ ക്യാപ്പ് ഇതിൻ്റെ ഇടയിലോട്ട് ഇളകി താഴോട്ട് പോയായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതിനിടെ കിടപ്പുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ, ഇവിടെ ക്യാപ്പ് കിടപ്പുണ്ട്, കണ്ടില്ലേ, ഇതേ ക്യാപ്പ് കിടക്കുന്നു. അപ്പം ഈ ക്യാപ്പ് എടുക്കാൻ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടു, അത് മറന്നും പോയി, പിന്നെ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ ജോസനം കണ്ടത്. അപ്പോൾ അതെടുക്കാനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. അതതിനകത്ത് കിടക്കുന്ന വലിയ അപകടം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപകടം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
പക്ഷെ നമുക്ക് റണ്ണിങ്ങിൽ ചെറിയ കട്ടറൊക്കെ ചാടിയാൽ വല്ലാത്തൊരു അസ്വസ്ഥത സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ജീപ്പിന് നല്ല രീതിയിൽ തന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒപ്പം ഈ മണികിലിക്കും കൂടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും. അങ്ങനെ മച്ചന്മാരെ കൈ കയറാത്തതുകൊണ്ടേ, ആളുടെ കൈ കയറാത്തതുകൊണ്ട് നമ്മൾ ഹോം പയ്യൊന്ന് അഴിച്ചെടുക്കാൻ പോവാണ്. അതിനുള്ള മറ്റേ എന്താ സ്പാനറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മെല്ലെ ഒന്ന് ഇതഴിക്കാം കേട്ടോ, ഹോൺ അഴിക്കാം.
ആ കിട്ടി മോനെ, കിട്ടി കിട്ടി.
കിട്ടിയാ? സാധനം കിട്ടി, വെറുതെ നമ്മൾ നടത്തിച്ചു. സാധനം കിട്ടി. എന്താ വേണ്ട, എന്താ ചിലവ് വേണ്ട? ഞാൻ അവള് പറഞ്ഞത് ഇവിടുന്ന് എടുത്തെന്നാ നിങ്ങൾ പറഞ്ഞ ചിലവ് ചെയ്തായിരുന്നു പറഞ്ഞിട്ടാ.
30 രൂപ ഡയറി മിൽക്ക്.
30 രൂപ ഡയറി മിൽക്ക് പോയി. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ നേരെ പഴയ വീട്ടിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ ജോസേട്ടാ, നമ്മൾ ഇനി അടുത്ത പ്രോസസ്സ് എന്താ ഇനി ഇവൻ്റെ
ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റേഡിയേറ്ററിൻ്റെ ക്യാപ്പിനുള്ളിൽ കൂടി ഓസ് ഒന്ന് ഇറക്കി വിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മാക്സിമം ഒന്ന് വെള്ളം ഒഴുക്കി കുറച്ചൊന്ന് ഓൺ ആക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്യാം.
അതിനകത്തുള്ള കുറച്ച് ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടല്ലേ?
ശരിക്കും പറഞ്ഞാൽ അതൊരു കെമിക്കലിട്ടാണ് ക്ലീൻ ചെയ്യേണ്ടത്.
അതെ,
അത്രയ്ക്കും ചെളി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ക്ലീൻ ആക്കി വിടുന്നു, പിന്നെ coolant ഒഴിക്കുന്നു.
ഒഴിക്കുന്നു.
പിന്നെ കുറച്ചാൾ കഴിയുമ്പം coolant മാറി മാറി വിട്ടാൽ മതി. അപ്പോൾ ആ ചെളിയൊക്കെ ഇളകി പൊക്കോളും. ഓക്കെ,
എല്ലാവരും ചോദിക്കേണ്ട, അല്ല എല്ലാവർക്കും ഉള്ള സംശയമായിരിക്കും, ഒരു വട്ടം നമ്മൾ കൂളൻ്റെ ഇതിൽ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം അല്ല എത്ര നാൾ കഴിഞ്ഞിട്ട് വേണം ഇത് മാറ്റാൻ, കൂളൻ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്?
coolant ചെയ്യാൻ
കാരണം ഞാനൊരു വർക്ക്ഷോപ്പിൽ പോയപ്പോൾ കണ്ടായിരുന്നു വേറൊരു വണ്ടിയുടെ, ഓൾട്ടോ ആണ് വണ്ടി, അതിൻ്റെ റേഡിയേറ്ററിൽ ഈ പറഞ്ഞ ഈ കൂളൻ്റെ നിറം ഒരുമാതിരി പച്ചയല്ല മഞ്ഞയല്ല ആ മാതിരി നിറത്തിലോട്ട് പോയി. അപ്പോൾ അവിടുത്തെ വർക്ക്ഷോപ്പിലെ ആൾ പറയുന്നത് കണ്ടു ഇത്
ഓരോ 20,000 കിലോമീറ്ററിലും മാറും.
മാറണം അല്ലേ. എല്ലാവരും സുഹൃത്തുക്കളെ, മച്ചാന്മാരെ, എല്ലാവരും നിങ്ങൾ ഓർത്ത് വെക്കുക, 20,000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ വണ്ടികളിലെ coolant ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. മച്ചാന്മാരെ, നിങ്ങളുടെ വണ്ടികളിലും ഇത് ഇടയ്ക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യമാണ് കേട്ടോ. ഇനി അഥവാ ഇനി നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ നമുക്ക് പാടാ, അല്ലെങ്കിൽ സമയമില്ലാത്ത, അല്ലെങ്കിൽ ഓഫീസ് ജോലി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇടയ്ക്കും കാര്യങ്ങളൊക്കെ ഒരു എന്താ പറയുക, ഒരു പീരിയഡിക് സർവീസ് ആ രീതിയിൽ തന്നെ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെക്കൊക്കെ ചെയ്യുക ലോങ്ങൊക്കെ പോകുന്ന ടൈമിലൊക്കെ. അതേപോലെ തന്നെ ചില വർക്ക്ഷോപ്പ് വീട്ടിലൊക്കെ നമ്മൾ കാണാറുണ്ട് മച്ചാന്മാരെ, ഈ radiator ക്ലീൻ ചെയ്യുന്ന ടൈമിൽ പ്രഷർ വാഷ് ഉപയോഗിക്കണം. അങ്ങനെ യൂസ് ചെയ്ത എന്തെങ്കിലും പ്രശ്നം വരുമോ ജോസറൻ?
പ്രഷർ വാഷർ ഉപയോഗിക്കുമ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഈ റേഡിയേറ്ററിൻ്റെ ഈ ചെറിയ ചെറിയ നാര് പോലത്തെ ഈ അലുമിനിയം കൊണ്ടുള്ള അത് ചളങ്ങിപ്പോവും.
സെല്ലാണ്.
അത് അടിച്ച് കഴിയുമ്പോൾ ചളങ്ങിപ്പോവും, വളഞ്ഞൊക്കെ പോകും.
ചളങ്ങി പോലെ വളഞ്ഞു പോലെ.
അപ്പം വണ്ടി സർവീസിന് കൊടുക്കുമ്പോൾ ആണെങ്കിൽ തന്നെ അത് തന്നെ അതിലേക്ക് ഒരിക്കലും പ്രഷർ വാഷർ ഉപയോഗിച്ച് അടിക്കരുത്.
അതായത് ഇതല്ല ഉദ്ദേശിച്ചത്, ഈ സാധനമല്ല ഉദ്ദേശിക്കണേ. ഓക്കെ,
അടിച്ച് കഴിഞ്ഞാൽ അത് വളഞ്ഞ് പോകും.
അടിക്കരുതല്ലേ,
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് radiator ബ്ലോക്ക് ആവും. ബ്ലോക്ക് ആയി കഴിയുമ്പോൾ കൂളിംഗ് പ്രോപ്പർ നടക്കാതെ വരും.
ബ്ലോക്ക് ആവൂലേ.
അപ്പോൾ വണ്ടി ഓവർ ഹീറ്റ് ആവും, പിസ്റ്റൺ പിടിക്കും, അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പ്രോസസ്സിങ് ഉപയോഗിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, റേഡിയേറ്ററിനകത്തേക്ക് മാക്സിമം പ്രഷർ വാഷ് യൂസ് ചെയ്യാതിരിക്കുക.
വണ്ടി കഴുകാൻ കൊടുക്കുമ്പോൾ പ്രത്യേകം പറയണം, ചേട്ടാ റേഡിയേറ്ററിലേക്ക് ഒരിക്കലും പ്രഷർ വാഷർ ഉപയോഗിച്ച് അടിക്കരുത്.
ആ,
അടിച്ച് കഴിയുമ്പോൾ തന്നെ അത് വളഞ്ഞു പോകും.
അടിക്കരുത്, വളഞ്ഞു പോലെ.
ആ ചെറിയ ബലം കുറഞ്ഞ നാര് പോലെ സാധനമാണ്.
ഉവ്വ്,
അപ്പോൾ അത് വളഞ്ഞു പോയി radiator ബ്ലോക്ക് ആവും. ബ്ലോക്ക് ആകും പിന്നെ വെള്ളം പോയല്ല, ഫ്ലോ ഉണ്ടാവില്ല.
ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ടല്ലേ, പോകത്തില്ലല്ലേ, ഫ്ലോ ഉണ്ടാവില്ല.
അപ്പം ബ്ലോക്കായി കഴിയുമ്പോൾ ഓവർ ഹീറ്റ് ആവും.
ഓക്കെ, അങ്ങനെ മച്ചാൻ നമ്മളത് റേഡിയേറ്ററിലെ വെള്ളവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഡ്രെയിൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് റേഡിയേറ്ററിൻ്റെ ഡ്രെയിൻ സ്ക്രൂന്നും കാര്യങ്ങളൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്യാം. ജോസേട്ടൻ മെല്ലെ അടിയിലോട്ട് കയറാൻ കേട്ടോ,
ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് പ്ലാസ്റ്റിക്കിൻ്റെ സാധനമല്ലേ,
അതുകൊണ്ട് ഓവർ ടൈറ്റ് ചെയ്യാൻ പാടില്ലല്ലേ,
കൈ കൊണ്ട് മാത്രം എന്തോരം മാക്സിമം ടൈറ്റ് ചെയ്യുമോ അത്രയും ടൈറ്റ് ചെയ്യുക.
ഹാൻഡ് ടൈറ്റിങ് മതി,
ഹാൻഡ് ടൈറ്റ്, അതായത് ഹാൻഡ് ടൈറ്റ് മതി.
മതിയല്ലേ.
ഹാൻഡ് ടൈറ്റ് മാത്രം ചെയ്യുക.
നമുക്ക് ജാക്കിയൊന്നും വേണ്ട, അത്യാവശ്യം നല്ല നല്ല ഗ്യാപ്പുണ്ട്, ടയർ വലുതായതുകൊണ്ട് തന്നെ.
ഓക്കെ, ഇനി നമുക്ക്
ഉയ്ശ്. അപ്പോൾ മച്ചന്മാർ, ഇനി നമ്മൾ നേരെ coolant നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. ഇത് 1 ലിറ്ററിൻ്റെ coolant ആണ്. അപ്പോൾ 1:3 പറയുക. 1 ലിറ്റർ കൂളൻറ്റിന് 3 ലിറ്റർ വെള്ളം, അങ്ങനെ കേട്ടോ പറയണേ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ബക്കറ്റിലേക്ക് coolant ഒഴിക്കാം. അത് കഴിഞ്ഞ് നമ്മളത് 1 ലിറ്ററിൻ്റെ നമ്മൾ കപ്പ് എടുത്തിട്ടുണ്ട്, അതിൽ അളന്ന് നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം മച്ചന്മാരെ, നമ്മൾ 1 ലിറ്റർ ഇതേ ഒഴിക്കാൻ പോകണം കേട്ടോ. ആദ്യത്തെ 1 ലിറ്റർ, 1, 2, 3. അങ്ങനെ നമ്മൾ 1 ലിറ്ററിൽ നമ്മൾ 3 ലിറ്റർ വെള്ളമായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് എന്തായാലും നമ്മുടെ ലിറ്റർ നിറയാൻ പോണില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മിനിമം കണക്ക്, അതായത് 1:3, അതാണ് ഇതിൻ്റെ കണക്ക്. ഇനി നമുക്ക് നിറയാൻ ബാക്കിയുള്ള വെള്ളം പച്ചവെള്ളം ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ജീപ്പല്ലേ സാധാരണ radiator മറ്റേ coolant mix ചെയ്യണ ഡിസ്റ്റിൽഡ് വാട്ടർ അല്ലേ?
പച്ചവെള്ളം ഒഴിച്ച് ഡിസ്റ്റിൽ വാട്ടറാണ്. നമുക്ക് ജീപ്പായൻ്റെ വിഷയമില്ല.
ഡിസ്റ്റിൽഡ് വാട്ടർ ആയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യണേ. ജീപ്പായതുകൊണ്ട് വിഷയമൊന്നുമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കൊണ്ട് ഒഴിക്കാം. അപ്പോൾ നമ്മൾ നേരെ ഒഴിക്കാൻ പോകണം കേട്ടോ നമ്മുടെ coolant. 3 ലിറ്ററായോ?
വേറെ അപ്പം 4 ലിറ്റർ ഉണ്ട്,
ഇതാ തീരാറാവണം കേട്ടോ. ആ അതെ, 1:3 ആണല്ലോ അല്ലേ? 4 ലിറ്റർ ഉണ്ട്.
4 ലിറ്റർ ഉണ്ട്. ഇനി മിച്ചമുള്ളത് പച്ചവെള്ളം ഒഴിച്ച് ടോപ്പപ്പ് ചെയ്താൽ മതി.
അങ്ങനെ നമ്മൾ ഫൈനൽ coolant നമ്മൾ ഒഴിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് എത്രത്തോളം ആ വെള്ളം ആവശ്യമുണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എത്രത്തോളമാണോ അതനുസരിച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ വേറെ വിഷയം കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിൻ്റെ മിനിമം കണക്കാണ് നമ്മൾ പറയുന്നത് 1:3. അപ്പോൾ അങ്ങനെ നമ്മൾ 4 ലിറ്റർ ഒഴിച്ച് കഴിഞ്ഞ് ഇനി ബാലൻസ് ഉള്ള വെള്ളം നമുക്ക് പൈപ്പിൽ നിന്ന് എടുക്കാം.
അപ്പോൾ നമ്മൾ 1:3 എന്ന രീതിയിലാണ് coolant mix ചെയ്തത്. അപ്പോൾ 1:3 എന്നുള്ള രീതി മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ 2:2 അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ പകുതി coolant പകുതി പച്ചവെള്ളമായിട്ട് അങ്ങനെ ചെറിയ വാഹനങ്ങളിലൊക്കെ ചെറിയ റേഡിയേറ്ററാണോ, അപ്പോൾ അത്ര 2:4 ലിറ്റർ കൊണ്ട് നിറയും. അപ്പോൾ ഈ 2:2 എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ coolant ഈ കുഴമ്പ് തിക്കായിട്ടിരിക്കും. തിക്കായിട്ടിരിക്കുമ്പോൾ radiator പിന്നെ ബ്ലോക്ക് ആവും. അപ്പോൾ അതനുസരിച്ച് ആ കറക്റ്റ് റേഷ്യോയിൽ മാത്രമേ എടുക്കാവുള്ളൂ. ഇതിപ്പോൾ നമ്മളിപ്പം വിഷയമില്ല, 1:3 എടുത്തു, പിന്നെ ബാക്കി പച്ചവെള്ളം കുഴിച്ച് എന്നാലും coolant അവിടെ.
ഉണ്ട്,
വേണമെങ്കിൽ 1 ലിറ്റർ കൂളനോടെ വേണമെങ്കിൽ മേടിച്ച് ഒഴിക്കാം.
ഒഴിക്കുക.
അപ്പം അത്രയും അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇത് വെച്ചങ്ങ് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം
ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് നോക്കണ്ടേ? അതനുസരിച്ച് കുറയൂലേ?
ഇപ്പം നിറഞ്ഞു, ഇപ്പം വണ്ടി നിറഞ്ഞു. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് കുറച്ച് സ്റ്റാർട്ടിങ്ങിൽ ഇടണം.
നിറഞ്ഞു.
അപ്പോൾ ഇത് കുറച്ച് ഉള്ളിലേക്ക് വലിയും, വലിയും എന്നിട്ട് വീണ്ടും ഒഴിക്കണം.
ഓക്കെ, വലിയും. അതെ അല്ലേ?
നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമ്മൾ ന്യൂട്രൽ പൊസിഷനിൽ വണ്ടി ഇട്ടു, നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനി
ഇതാ കുറച്ച് വലിഞ്ഞു,
വലിഞ്ഞല്ലേ? ആ ഓക്കെ.
അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു മിനിമം ഒരു 5-10 മിനിറ്റ് എങ്കിലും സ്റ്റാർട്ടിങ്ങിൽ ഇടണം.
ഏയ് കോളൻ്റെ അവിടെ അങ്ങ് തുള്ള
വലിഞ്ഞോ?
വലിഞ്ഞു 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 വലിഞ്ഞു. ഇങ്ങനെ നമ്മൾ ഒഴിച്ചിട്ട് ഏകദേശം 2-3 വട്ടം നമ്മൾ വണ്ടി ചെറുതൊന്ന് ആക്സിലേറ്റർ കൊടുത്ത് എത്രത്തോളം അത് ഇറങ്ങുന്നുണ്ട്, എഞ്ചിനിലേക്ക് ഇറങ്ങുന്നുണ്ട് നോക്കിയിട്ട് വീണ്ടും അതനുസരിച്ച് എത്രത്തോളം കുറഞ്ഞോ അതിനുള്ള വെള്ളം നമ്മൾ അതിലൊരു ആഡ് ചെയ്യേണ്ടതാണ്.
വലിഞ്ഞോ?
ലെവലാ.
വലിഞ്ഞോ?
ആ അത്യാവശ്യം വലിച്ചിട്ടുണ്ട്. എന്നാ സൗണ്ടല്ലേ?
ഓക്കെ അല്ലേ?
ഈ കുറേ സ്റ്റാർട്ടിങ് ഇടണം.
വരണല്ലേ? ഇനി മച്ചാന്മാർ ഒരു 5 മിനിറ്റ് നമ്മൾ വണ്ടി സ്റ്റാർട്ടിൽ ഇടാൻ പോവാണ്. എത്രത്തോളം വെള്ളം ഇറങ്ങിപ്പോകുന്നു അതനുസരിച്ച് വീണ്ടും നമ്മൾ ഈ ഇപ്പോൾ ചെയ്ത സെയിം പ്രോസസ്സ്, എത്രത്തോളം വെള്ളം ഇറങ്ങിപ്പോയോ അതനുസരിച്ച് നമ്മൾ വെള്ളം ടോപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ ആ ഓയിൽ മയം പറ്റിയ ആ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം വെക്കാൻ. ഇല്ലെങ്കിൽ വീണ്ടും ഇതിൽ നിന്നുള്ള ആ ഓയിൽ മയം വീണ്ടും അതിലോട്ട് തന്നെ നമ്മുടെ കൂളനിലോട്ട് പറ്റി പിടിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ മച്ചാന്മാരെ ഏകദേശം നമ്മൾ കൂളൻ്റെ റീഫ്രഷിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. നമ്മുടെ കളഞ്ഞു പോയ ക്യാപ്പ് വെച്ചാലോ? അറിയട്ടില്ല മച്ചന്മാരെ. അപ്പോൾ ആ ക്യാപ്പ് വെച്ചിട്ട് ഞങ്ങൾക്ക് ആ ഒരു സുഖം കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മളെ കളഞ്ഞു പോയ നമ്മുടെ ആദ്യത്തെ ക്യാപ്പ്, ആ ക്യാപ്പ് തന്നെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. സെറ്റല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ കൂളൻ്റ് റീഫ്രഷിങ് നല്ല പക്കയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് നമ്മുടെ ജോസേട്ടൻ. അങ്ങനെ മച്ചാന്മാരെ നമ്മുടെ റേഡിയേറ്ററിലെ വെള്ളം മാറി നമ്മളിപ്പോൾ coolant ആക്കി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വർക്കും കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നൈസായിട്ട് ബോണറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടച്ചിട്ട് നമുക്ക് കുറച്ച് നേരം അവനെ സ്റ്റാർട്ടിങ്ങിൽ ഇടാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ പാക്കലാം. Bye bye.